എത്ര തിരിച്ചടികൾ കിട്ടിയിട്ടും ഒരു കാര്യവുമില്ല. അമിത്ഷായുടെ അഹങ്കാരത്തിനും വെല്ലുവിളിക്കും യാതൊരു കുറവുമില്ല. 2024-ൽ 400 സീറ്റ് എന്ന വെല്ലുവിളിക്ക് ശേഷം അമിത്ഷായുടെ പുതിയ വെല്ലുവിളി 2029-ലും പ്രതിപക്ഷത്തിരിക്കാൻ ഇന്ത്യാ സഖ്യം തയ്യാറായി ഇരുന്നോളൂ എന്ന്. ആദ്യത്തെ വെല്ലുവിളിക്ക് നല്ല കണക്കിന് തെരഞ്ഞെടുപ്പിന് കിട്ടിയത് പോരാഞ്ഞിട്ടാണ് അടുത്തതും കൊണ്ടുവന്നിരിക്കുന്നത്. ചണ്ഡീഗഡിൽ ജലവിതരണ പദ്ധതിയായ നായ് സേതുവിന്റെയും സ്മാർട്ട് സിറ്റി മിഷന്റെയും ഉദ്ഘാടനം നിർവഹിക്കവെയാണ് ഷാ ഇക്കാര്യം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ച അദ്ദേഹം 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വീണ്ടും NDA ജയിക്കുമെന്നും പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ എല്ലാ വിടുവായിത്തരത്തിനും കണക്കിന് കിട്ടി. ഇനി അടുത്തതിലും കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട് മോദി ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന കാലമാണ്. പക്ഷേ അമിത്ഷാ ഒതുങ്ങുന്ന മട്ടൊന്നുമില്ല. വിദ്വേഷം വിളമ്പിയും അഹങ്കാരം വിളമ്പിയും അമിത്ഷാ തകർക്കുകയാണ്. 3 തെരഞ്ഞെടുപ്പിലും കൂടി കോൺഗ്രസിന് ലഭിച്ച സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ BJP നേടിയെന്ന് പ്രതിപക്ഷത്തിന് അറിയില്ല എന്നും ഇന്ത്യാ സഖ്യം അസ്ഥിരത സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അവർക്ക് പഠിക്കണമെന്നും അമിത്ഷാ വലിയ വായിൽ വെല്ലുവിളിച്ചു കഴിഞ്ഞു. അസ്ഥിരത പടർത്താൻ ആഗ്രഹിക്കുന്നവരാണ് പ്രതിപക്ഷമെന്ന്, NDA സർക്കാർ നിലനിൽക്കില്ല എന്നവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കുമെന്ന് മാത്രമല്ല, അടുത്ത സർക്കാർ NDA തന്നെ ആയിരിക്കുമെന്നും അവർക്ക് ഉറപ്പ് നൽകാനാണ് താൻ വന്നിരിക്കുന്നത്. പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ശരിയായി പഠിക്കുക, അമിത്ഷാ കൂട്ടിച്ചേർത്തു. പക്ഷേ അമിത്ഷായുടെ വാദങ്ങളെല്ലാം മറ്റു കേന്ദ്രമന്ത്രിമാരൊന്നും ഏറ്റുപിടിക്കാനില്ല. കാരണം എല്ലാവരും ഏകദേശം സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അമിത്ഷാ മാത്രമാണ് മായാലോകത്ത് ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.